നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടൊരു കൂടിക്കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്ത്യയുടെ കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ അദ്ദേഹം അമേരിക്കൻ ജനറലുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. അമേരിക്കൻ സൈനിക ആസ്ഥാനം സന്ദർശിക്കുന്ന വേളയിലായിരുന്നു ഇങ്ങനെ ഒരു നീക്കം നടന്നത്. കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ അമേരിക്കൻ സൈനിക ആസ്ഥാനത്തെത്തി അമേരിക്കയിലെ സൈനികരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. Stryker unit, multi domain task force, special force group ഉദ്യോഗസ്ഥരുമായിട്ടാണ് അദ്ദേഹം ചർച്ച നടത്തിയത്. കാര്യങ്ങൾ വിപുലമായി ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്താനും ഇന്ത്യയിലേക്ക് പല തന്ത്രപരമായ കോമ്പാക്ട് രീതികൾ അവലംബിക്കാനും ഇതിലൂടെ തീരുമാനിച്ചുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സൈനിക സഹകരണം ലക്ഷ്യമിടുന്നതാണ് ഇപ്പോൾ കരസേനാ മേധാവിയുടെ അമേരിക്കൻ സന്ദർശനമെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തി ഇരു രാജ്യങ്ങളിലെയും സൈന്യങ്ങൾ തമ്മിലുള്ള ശക്തമായ ബന്ധം അത് ഊട്ടിയുറപ്പിക്കാനും അത് വളർത്തിയെടുക്കാനും ഈ സന്ദർശനം കൂടുതൽ സഹായിക്കുമെന്നാണ് പ്രതിരോധ മന്ത്രാലയവും പറയുന്നത്. ഭാരതത്തിൻ്റെ കരസേനാ മേധാവി മനോജ് പാണ്ഡെ അമേരിക്കൻ സൈനിക ജനറലായ റാൻഡി ജോർജുമായി വാഷിംഗ്ടണിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഫെബ്രുവരി 13 മുതൽ 4 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് അമേരിക്കയിൽ അദ്ദേഹം എത്തിയത്. ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള പരസ്പര പ്രതിബദ്ധത വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികളെക്കുറിച്ചാണ് രണ്ട് നേതാക്കളും രണ്ട് മേധാവികളും ചർച്ച നടത്തിയിരിക്കുന്നത്. ഉഭയകക്ഷി പ്രാധാന്യത്തിൻ്റെ വശങ്ങളും ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള പരസ്പര പ്രതിബദ്ധത കൂടുതൽ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് തന്നെയാണ് ഈ ചർച്ച നടത്തിയത്. ഇന്ത്യൻ ആർമിയുടെ Additional Director General of Public Information X പ്ലാറ്റ്ഫോമിലൂടെയാണ് ഔദ്യോഗിക പോസ്റ്റ് പങ്കുവച്ച് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ആഗോള വെല്ലുവിളികളെക്കുറിച്ചും മുതിർന്ന സൈനികരുമായി അദ്ദേഹം ചർച്ച നടത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ചർച്ചയിൽ പ്രതിരോധ മേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ, അതിനെ നേരിടുന്ന ഭീഷണികളെക്കുറിച്ചും വിപുലമായ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. തൻ്റെ ഔദ്യോഗിക സന്ദർശന വേളയിൽ General Manoj Pande American Army Honour ഗാർഡിനെ അഭിവാദ്യം ചെയ്തിട്ടുണ്ട്. തുടർന്ന് ആർലിംഗ്ടൺ നാഷണൽ സെമിത്തേരിയിൽ അദ്ദേഹം പുഷ്പചക്രം അർപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം Pande United States Army Chief of Staff General Randy ജോർജുമായി മുതിർന്ന സൈനിക നേതാക്കളുമായും ഒക്കെ തന്നെ ചർച്ച നടത്തിയിരുന്നു. അദ്ദേഹം ശേഷം ഫോർട്ട് ബെൽവോറിലെ ആർമി ജിയോ സ്പേഷ്യൽ സെന്റർ സന്ദർശിക്കുകയും ഫോർട്ട് മക്നയിലെ നാഷണൽ ഡിഫൻസ് യൂണിവേഴ്സിറ്റി വൈസ് പ്രസിഡന്റുമായി ആശയവിനിമയം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ നാഷണൽ ഗാർഡ് ബ്യൂറോ മേധാവിയായ ജനറൽ ഡാനിയൽ ഹോക്കൻസുമായി വാഷിംഗ്ടൺ DC-യിലും ഇന്ത്യൻ എംബസി സന്ദർശിക്കുകയും ചാർജ് ഡി അഫയേഴ്സ് ശ്രീപ്രിയ രംഗനാഥനുമായി കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം അമേരിക്ക സന്ദർശിക്കുന്ന ഇന്ത്യയുടെ കരസേനാ മേധാവി എന്ന ഒരു കാര്യം കൂടി ഈ കൂടിക്കാഴ്ചക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മാറിയിരിക്കുകയാണ് ജനറൽ മനോജ് പാണ്ഡെ.